നമസ്കാരം. ഞാനെന്നുള്ളത് Laila ടീച്ചറെ വീട്ടിലാണ്. നമ്മുടെ വിദ്യാലയത്തിന്റെ ചരിത്രം രേഖപ്പെടുത്തുമ്പോൾ അതിൽ ആദ്യമായി കടന്നു വരുന്ന ഒരു പേരാണ് നമ്മളെ പ്രിയപ്പെട്ട Laila ടീച്ചർ. Laila ടീച്ചർ ഇന്ന് താമസിക്കുന്നത് കേച്ചേരിയിലാണ്. അപ്പോൾ കേച്ചേരിയിലുള്ള ടീച്ചറെ വീട്ടിൽ വന്ന് കുറച്ച് നേരം നമുക്ക് ടീച്ചറുമായി സംസാരിക്കാം.
ഞാൻ Laila ടീച്ചർ hamadaniya സ്കൂളിൽ ഫസ്റ്റ് ടീച്ചർ ഞാനായിരുന്നു. അപ്പോൾ 75-ൽ school അനുവദിക്കുമെന്ന് പറഞ്ഞു. ഒരു 100-ഓളം കുട്ടികൾ ഉണ്ടായി. ഞാൻ ഒറ്റക്ക് ഒന്നാം ക്ലാസ്സിൽ ഒരു കൊല്ലം പഠിപ്പിച്ചു. ആ കൊല്ലം school അനുവദിച്ചില്ല. പിറ്റേ കൊല്ലം 76-ലാണ് school അനുവദിച്ചത്, 7/6/1976. അങ്ങനെ അപ്പോൾ ഒന്നും ഞാനീ ഒന്നും പഠിപ്പിച്ച ഒന്നാം ക്ലാസ്സിലെ കുട്ടികൾ രണ്ടാം ക്ലാസ്സിലേക്കായി. അത് 2 ഡിവിഷൻ രണ്ടാം ക്ലാസ്സും പിന്നെ ഒന്നാം ക്ലാസ്സും അങ്ങനെ school തുടങ്ങി. അപ്പോൾ ഒരാൾ മാത്രം പഠിപ്പിച്ചാൽ 2 ഡിവിഷൻ കിട്ടൂല എന്ന് പറഞ്ഞ കാരണം 2 ടീച്ചർ വേണമെന്ന് പറഞ്ഞാൽ റഹിമ ടീച്ചറിൻ്റെയും കൂടി പേരെഴുതി രണ്ടാം ക്ലാസ് രണ്ടെണ്ണം, ഒന്നാം ക്ലാസ്സും രണ്ടെണ്ണം അങ്ങനെ തുടങ്ങി. പിന്നെ ആദ്യം തന്നെ ഞങ്ങൾ 10 ടീച്ചേഴ്സ് ഉണ്ടായിരുന്നു. ഞാൻ, റഹിമ ടീച്ചർ, സുബൈദ ടീച്ചർ, സോഫി, ശാന്ത, സത്യം മാഷ്, പിന്നെ അദ്ദുക്കുഞ്ഞി മാഷ്, പിന്നെ കുഞ്ഞോ മാഷ്. അങ്ങനെ പിന്നെ ഓരോ കൊല്ലം ഡിവിഷൻ കൂടി കൂടിയാണ് ഇത്ര അധ്യാപകരൊക്കെ ആയത്. പിന്നെ ഞങ്ങൾ ചെന്ന അവസരം അവിടുത്തെ സിറ്റുവേഷനൊക്കെ വളരെ മോശമായിരുന്നു. കുട്ടികൾ കിട്ടാനും വരാനും പിന്നെ അവരുടെ വസ്ത്രം അങ്ങനെയൊക്കെ നല്ലൊരു അന്നത്തെ സിറ്റുവേഷൻ അതായിരുന്നു. അതൊക്കെ ഞങ്ങൾ എപ്പോഴും പിള്ളേർക്ക് പറഞ്ഞു കൊടുക്കുകയും ഞങ്ങൾ സഹായിക്കുകയും. പിന്നെ ഒരു കൊല്ലം ഞങ്ങൾ സ്വന്തം കയ്യിൽ നിന്ന് പൈസ എടുത്ത് ഒരു കഞ്ഞിക്ക് ഗവൺമെൻറ് അനുവദിച്ചിട്ടുണ്ടായില്ല. ഒരു കൊല്ലം ഞങ്ങൾ ടീച്ചേഴ്സിന് ഞങ്ങൾ 10 ആളും കയ്യിൽ നിന്ന് പൈസ എടുത്താണ് കഞ്ഞി ഉച്ചക്ക് എല്ലാ കുട്ടികൾക്കും കൊടുത്തിരുന്നതൊക്കെ. അങ്ങനെ പിന്നെ പിള്ളേർക്ക് പഠിക്കണമെന്നായി, രക്ഷകർത്താക്കൾക്കും പിള്ളേരെ പഠിപ്പിക്കണമെന്നുണ്ടായി. നല്ലൊരു ഇതായിരുന്നു, നല്ല ഒരു സംരംഭം തന്നെയായിരുന്നു. school തുടങ്ങാൻ മുൻകൈ എടുത്ത് വീട്ടിൽ എൻ്റെ ഹസ്ബൻഡിനെയൊക്കെ വന്ന് പറഞ്ഞതൊക്കെ അടിമക്കുഞ്ഞി കാക്കയാണ്. അപ്പൊ പിന്നെ അനുവദിക്കാനും ഇതൊക്കെ എൻ്റെ ഹസ്ബൻഡൊക്കെ കൂടിയാണ് തിരുവനന്തപുരത്ത് പോയി സ്കൂളിന് സാങ്ഷൻ വാങ്ങിക്കുകയും. പിന്നെ എൻ്റെ ഹസ്ബൻഡ് ഒരു മാസം ഉറക്കമൊളിച്ചിരുന്നു. അത് നിങ്ങൾ പ്രത്യേകം പറയണം. KSR എടുത്തു വെച്ച് നിയമാവലി എൻ്റെ ഹസ്ബൻഡാണ് ഒരു 200 പേജിൻ്റെ ബുക്ക് മുഴുവൻ എഴുതിയേക്കണത്. അതിൻ്റെ കോപ്പി സ്കൂളിലുണ്ടാവും. നാളെ എന്നോട് ഹെഡ്മാഷ് വീട്ടിലതിൻ്റെ പഴയതുണ്ടെങ്കിൽ കൊടുക്കുന്നൊക്കെ പറഞ്ഞ് ഞാൻ പോരുന്ന സമയത്ത് ഞാൻ നോക്കിയിട്ട് കണ്ടില്ല. അതിന് അപ്പം എൻ്റെ ഹസ്ബൻഡാണ് കൂടുതൽ സ്കൂളിൻ്റെ കാര്യത്തിനൊക്കെ പറഞ്ഞു കൊടുക്കുകയും ചെയ്യാൻ അടിമ കുഞ്ഞാക്കാടോടെ തിരുവനന്തപുരത്ത് പോവുകയും ഒക്കെ ചെയ്തേക്കണതൊക്കെ.
അങ്ങനെയൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടി ഇവിടം വരെ ആയി. ഇപ്പൊ ഇത് ഇത്രയും ഉയർന്നു പോയാൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. എൻ്റെ ഹസ്ബൻഡും എപ്പോഴും പറയുമായിരുന്നു. പിന്നെ സ്കൂളിന്റെ പരിസരം മുഴുവൻ രക്ഷകർത്താക്കളും അധികം ആൾക്കാരും ഒക്കെ മത്സ്യത്തൊഴിലാളികളായിരുന്നു. അപ്പൊ അതിൻ്റെതായ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായി. ഞങ്ങൾക്കല്ല, കുട്ടികൾക്ക് വരാനുള്ള പിന്നെ ഞങ്ങളുടെ പ്രോത്സാഹനവും പിന്നെ രക്ഷകർത്താക്കളോട് ഞങ്ങളോടുള്ള അടുപ്പൊക്കെ കാരണം എല്ലാവരും നല്ല സഹകരിച്ച് school നല്ല നിലയിൽ തന്നെ നടന്നു പോന്നിരുന്നത്. ഇപ്പോഴും രക്ഷകർത്താക്കൾക്കൊക്കെ ഞങ്ങളോട് വലിയ ബഹുമാനവും ഇതൊക്കെയാണ്. അങ്ങനെയൊക്കെ പോണ്. നന്നായി വരട്ടെ, ഞങ്ങൾ നല്ല ഉയരങ്ങളിൽ എത്തണമെന്നാണ് ഞങ്ങളുടെ എല്ലാവരുടെ ആഗ്രഹം. കാരണം ഞങ്ങളാണല്ലോ സ്കൂളിൻ്റെ ആദ്യത്തെ. അപ്പോൾ ഞങ്ങൾക്ക് വലിയ സന്തോഷമാണ് ഇതൊക്കെ ചെയ്യണ കാണുമ്പോൾ. ഞാനൊരു കൊല്ലം ജോലിയില്ലാതെ പഠിപ്പിച്ചു. അത് കഴിഞ്ഞാണ് പിന്നത്തെ കൊല്ലം school അനുവദിച്ചത്. അതിനെനിക്ക് ശമ്പളമൊന്നും കിട്ടിയൊന്നുമില്ല. എനിക്കിപ്പോൾ സന്തോഷമുള്ളൂ. ഞാൻ അത്രയും കൂടുതൽ കുട്ടികൾക്ക് വേണ്ടി ബുദ്ധിമുട്ടിയതിൽ എനിക്ക് സന്തോഷം. കുട്ടികൾക്കും രക്ഷകർത്താക്കൾക്കും ഒക്കെ എന്നോട് വലിയ സ്നേഹമായിരുന്നു ആ നിലയിലൊക്കെ ഞാൻ പോരുമ്പോഴും പോരണവരെയൊക്കെ. ഇനി അതുപോലെ നിലനിൽക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. എനിക്കെന്നാ ഇപ്പൊ നല്ല ശമ്പളം. അന്ന് ഞങ്ങൾക്ക് 360 രൂപയാണ് ഫസ്റ്റ് ശമ്പളം കിട്ടിയത്.
360.
എല്ലാവരും നല്ല സഹകരണമായിരുന്നു അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു. പ്രത്യേകിച്ച് അങ്ങനെ ഒരു അനുഭവമൊന്നും അധ്യാപകരിൽ ഒന്നും ഉണ്ടായിട്ടില്ല. എല്ലാവരും നല്ല ഒത്തൊരുമയിലായിരുന്നു ഞങ്ങളുടെ സ്കൂളിൽ. അതുകൊണ്ടാണ് ഇത്രയും ഉയർച്ചയിൽ വരാനും പിടിക്കാനും ഒക്കെ കാരണം. അങ്ങനെ
സർവീസ് അപ്പൊ എത്ര ഉണ്ടായിട്ടുണ്ടാവും ടീച്ചർക്ക് മൊത്തം?
എനിക്ക് 28 കൊല്ലം. ഞാൻ പഠിച്ചു കഴിഞ്ഞ് 8 കൊല്ലം കഴിഞ്ഞിട്ടാണ്. എൻ്റെ ഇത്തമാരൊക്കെ ഹൈസ്കൂള് അഡ്മിനിസ്ട്രേറ്റർമാരാണ്. ഞാൻ മാത്രമേ TTCക്ക് പോയുള്ളൂ. പിന്നെ ഇത്തമാരൊക്കെ കല്യാണം കഴിഞ്ഞിട്ടാണ് ജോലിക്ക് പോയത്. ആരും കല്യാണത്തിന് മുമ്പ് ജോലിക്ക് പോയില്ല. കാരണം വാപ്പ പറയും കല്യാണമൊക്കെ വരാൻ ബുദ്ധിമുട്ടാണ്, കല്യാണം കഴിഞ്ഞിട്ട് ജോലിക്ക് പോയാൽ മതി എന്ന് പറയും. എല്ലാവരും ഞങ്ങൾ 6 പെൺമക്കളും 4 ആണുമാണ്. ഞങ്ങൾ നല്ല ഇതൊക്കെ ഉള്ള പിള്ളേരെ ഇപ്പോൾ ഉള്ളത്. ഞങ്ങളേലും കൂടുതൽ മികച്ച അധ്യാപകരായിരിക്കുള്ളൂ. കാരണം ഓരോ തലമുറ വരുംതോറും ബുദ്ധിയൊക്കെ വികസിച്ച് വരുന്ന കാലഘട്ടമാണ്. അപ്പൊ അവരൊക്കെ നല്ല നിലയിലും school നോക്കുകയും കുട്ടികളെ ശ്രദ്ധിക്കുകയൊക്കെ ചെയ്യുമെന്നുള്ള ഇതിന് ഞങ്ങൾക്ക് വലിയ സന്തോഷമുള്ളൂ. ഞങ്ങൾക്ക് വരുമ്പോൾ ചെറിയ പിള്ളേരൊക്കെ അങ്ങ് അതുകൊണ്ട് school നല്ല നിലയിൽ ഉയർന്നു നടക്കാനാണ് ഞങ്ങൾ പോകുന്നവർക്കൊക്കെ വലിയ ആഗ്രഹം. ഞങ്ങൾക്കത് മരിക്കുന്നവരെയും നല്ല നിലയിൽ കാണണം, എല്ലാവർക്കും, എല്ലാ ടീച്ചേഴ്സിനും. ഞാനിപ്പോൾ ഒരു 3-4 കൊല്ലം മുമ്പ് കടപ്പുറത്ത് പോയി. കടപ്പുറത്ത് പോയപ്പോൾ എനിക്കൊരു ചെറിയ ജലദോഷമായിരുന്നു. അപ്പം ഞാനവിടെ ഇങ്ങനെ തണലത്തിരുന്നപ്പോൾ ഞാൻ പഠിപ്പിച്ച ഒരു കുട്ടിയുടെ രക്ഷകർത്താവ് എനിക്ക് ഇങ്ങനെ വയ്ക്കണ സാധനമല്ലേ തണുപ്പരാ, അത് വന്ന്. എന്നിട്ട് ഞാൻ വേണ്ടാന്ന് പറഞ്ഞിട്ട് അത് അതിന്റെ വീട്ടിൽ ഫോൺ ചെയ്ത് വിളിച്ച് എനിക്ക് കട്ടൻ ചായയൊക്കെ തിളപ്പിച്ച്, ഞാനതെന്നും മറക്കും. ഒരു ഇപ്പൊ എനിക്ക് കുട്ടിയുടെ പേരൊന്നും ഓർമ്മ വരുന്നില്ല. ആ രക്ഷകർത്താവ് ഞാൻ പൈസ കൊടുത്തിട്ടൊന്നും മേടിച്ചില്ല. അപ്പൊ അത്രയും സ്നേഹമാണ് എല്ലാ രക്ഷകർത്താക്കൾക്കും ഞങ്ങൾക്കെന്നുള്ള ഇത്. എനിക്ക് നല്ല ബഹുമാനമാണ് എല്ലാ കുട്ടികളുടെ രക്ഷകർത്താക്കളോടും കുട്ടികളോടും സ്കൂളിനോടും എല്ലാവരോടും നല്ല ബഹുമാനം തന്നെയാണ്. എന്റെ മോള് പ്ലസ് വൺ അല്ല, മരുമോള് പ്ലസ് വണ്ണിലും പ്ലസ് ടുവിലും പഠിപ്പിക്കണേ. കുട്ടി ഏതാ, ടീച്ചർ ഏതാ, ഇവിടെ അപ്പൊ അവരെ വിളിക്കുകയും എല്ലാ കൊല്ലം അവർ പോകുമ്പോ ഇവിടെ വിളിച്ച് അവർക്ക് ഒരു സദ്യ പോലെ കൊടുക്കും. എല്ലാ പിള്ളേരും ഉണ്ടാവും. എന്താ സ്നേഹം കുട്ടിയും ടീച്ചറും. കുട്ടി അതാ ടീച്ചറെ അതറിയില്ല അത്ര. അപ്പൊ ഞാൻ വിചാരിച്ച പണ്ടത്തേല് കൂടുതലാണെന്നാ ഞാൻ ധരിച്ചു വെച്ചിരുന്നത് ഇത്ര ദിവസം. എല്ലാ കൊല്ലവും വിളിക്കും അവള്. എന്നിട്ട് ഇവിടെ നിന്ന് മന്തി ബിരിയാണി വലിയ സദ്യയൊക്കെ ആയിരിക്കും. ഒരുപാട് 10-30ഓളം കുട്ടികളുണ്ടാവും. അപ്പൊ അവരുടെ ആ സ്നേഹം കാണുമ്പോ ഞാൻ വിചാരിക്കും ഇപ്പൊ പണ്ടത്തെ സ്നേഹമാണ്.
പണ്ടത്തേക്കാൾ സ്നേഹമുണ്ട്.
കുട്ടികളെ ഇപ്പൊ കെട്ടിപ്പിടിക്കണ പോലെയാണ് പിള്ളേർ. അവളാണ് ഏറ്റവും അവളൻസാറില്ല ഏറ്റവും നല്ല ടീച്ചറിന് മെഡൽ കിട്ടിയേക്കണത് അവക്കാണ്. ഇപ്പൊ 2 കൊല്ലായിട്ട് കുട്ടികളോട് വലിയ. അപ്പൊ ഞാൻ വിചാരിക്കുക പിന്നെ മാഷ് മരിക്കുമ്പോഴും അസുഖമായിരിക്കുമ്പോഴൊക്കെ കുട്ടികളും വരും ടീച്ചേഴ്സും വരും, അങ്ങനെയൊക്കെ നല്ല ആയിരുന്നു.
ടീച്ചർ ഹസ്ബൻഡ് AU ആയിരുന്നില്ലേ?
ഭയങ്കര ഭയങ്കര വലിയ എന്തോരം ആൾക്കാരായിരുന്നു. നല്ലൊരു കുട്ടികൾ ആ പോലെ പ്രാർത്ഥനയും നല്ല രസമുണ്ടായി. പിന്നെ ഇവിടെ ഞാൻ 6 മാസം പഠിപ്പിച്ചിട്ടുള്ളൂ. എന്നിട്ട് ഇവിടെ എന്തോ ഒരു ഇവിടത്തെ പഠിപ്പിച്ച കുട്ടികളൊക്കെ വക്കീലും ഡോക്ടർമാരും ഒക്കെയാണ്. അതിന്റെ കൂടെ ഇരിപ്പുണ്ട് അവിടെ വിയ്യൂര്. അതിന് അവിടെ ഇവിടെ വന്നേപ്പിന്നെ വിളിച്ചുകൊണ്ടായി. ഭയങ്കര മാഷ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്, മറക്കൂല. ഇപ്പൊ പഠിപ്പിച്ച കുട്ടികൾ ഇവിടെ മരിക്കുമ്പോ Kodungallur ഇൽ നിന്ന് വന്നിട്ടുണ്ടായിട്ടോ. ചിലരൊക്കെ തൃശ്ശൂർ താമസിക്കുന്നുണ്ട്. അപ്പൊ അവർക്ക് പരാതി എന്താന്ന് വെച്ചാൽ മാഷ് പഠിപ്പിക്കുമ്പോ ഇംഗ്ലീഷ് പറയൂല, ഒക്കെ അല്ല മലയാളം പറയൂല, ഒക്കെ ഇംഗ്ലീഷേ പറയുള്ളൂ. അപ്പൊ ഞങ്ങൾക്കൊക്കെ ദേഷ്യമായിരുന്നു. പക്ഷെ കോളേജ് വന്നപ്പോ ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടം മാഷിനെ എന്നൊക്കെ പറയും വരുമ്പോ ഇവിടെ. ഇംഗ്ലീഷ് ക്ലാസ്സിലൊട്ടും മലയാളം പറയൂല. ഇംഗ്ലീഷിന്റെ ഹെഡായിരുന്ന ആള്. ഫിസിക്സ് എടുത്തതാ പഠിച്ചത്. എന്നിട്ട് MBBSന് പോകാൻ വേണ്ടി ഇവിടെ സെന്റ് തോമസിൽ 6 മാസം പ്രീ മെഡിസിനൊക്കെ പാസ്സായതാ. എന്നിട്ട് തിരുവനന്തപുരത്ത് പോയി ഒരു മാസം നിന്ന് കഴിഞ്ഞപ്പോ ഉമ്മാക്ക് പറ്റണില്ല, പോന്നു. അങ്ങനെ പിന്നെയാണ് മൂത്തോന്നത്ത് BEdന് നമ്മുടെ കോപ്പന്റെ പറമ്പിലെ ആചാര് പറഞ്ഞ് ആണ് TTCയിൽ BSc പാസ്സായപ്പോൾ ജോലി ഉണ്ടായി നമ്മുടെ അഴീക്കോട്. അന്നൊക്കെ ഈ BEd ഇല്ലെങ്കിൽ ഗവൺമെന്റിൽ നിന്ന് വിളിക്കും, ഡിപ്പാർട്ട്മെന്റ് സെലക്ഷൻ BEഡിനൊക്കെ വിളിക്കും TTCക്കൊക്കെ. ഇപ്പം അതില്ല, അപ്പം അതൊക്കെ എടുത്തു കളഞ്ഞു. ക്രൈസ്റ്റ് കോളേജിൽ അച്ഛന്റെ പേര് പറഞ്ഞ ഇവിടെ അപ്പക്കറിയും. ക്രൈസ്റ്റല്ലേ പഠിച്ചത് ഡിഗ്രി വരെ. അതെന്ന് പറയാം എന്റെ വാപ്പ പോലെയാണ് എന്നെ നോക്കിയിരുന്നതെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ചെല്ലുമ്പോഴൊക്കെ ഭയങ്കര അവര് ഞങ്ങളിവിടെ അന്ന് താമസിക്കുമ്പോ അപ്പൊ അയാളാണല്ലോ ക്രൈസ്റ്റ് കോളേജിലെ ആ അച്ഛനാണ് ഈ അമല ഉണ്ടാക്കിയത്. അപ്പൊ ഞങ്ങള് ഇവിടെ താമസിച്ചിട്ട് ഒരു ദിവസം ചെല്ലുമ്പോ ഒരു കന്യാസ്ത്രീ ഈ അച്ഛനും കൂടി ഇങ്ങനെ നടക്കേണ്ട, അവിടെ ഗാർഡനില്ലേ, കണ്ണ് ശരിക്കും കണ്ടുകൂടാ. ആ ചെന്നപ്പോ അച്ഛോ എന്ന് പറഞ്ഞപ്പോ അലിയല്ല. അപ്പൊ ഈ കന്യാസ്ത്രീ അച്ഛനെങ്ങനെ മനസ്സിലായി? അപ്പൊ പറയണ്ട, അവന്റെ ശബ്ദം കേട്ടാ അറിയാം, അവന്റെ കാലായിരുന്നു കോളേജിന്റെ ഏറ്റവും നല്ല സുവർണ കാലം എന്നൊക്കെ പറഞ്ഞുകൊണ്ടും ഭയങ്കര അങ്ങനെ ആരും മറക്കൂല ഈ മാഷ.
കാലം. അല്ല, ടീച്ചർ ഇപ്പോ ടീച്ചറെ കുറിച്ച് പറയാൻ പറയുമ്പോ കൂടുതലും.
എനിക്ക് എന്റെ ഹസ്ബൻഡിനെ അല്ല, എന്നാലും എന്റെ ഹസ്ബൻഡാണ് ഈ സ്കൂളിന്റെ ഒക്കെ കൂടുതലല്ല.
അതെ അതെ
അപ്പൊ അവര് പേര് ഹസ്ബൻഡിന്റെ വന്നോട്ടെ, നമ്മളോട് നല്ല സഹകരണമൊക്കെ ആയിരുന്നു.
അതെ.
ഇപ്പൊ ഞാൻ പറഞ്ഞില്ല, ആ ഒരു രക്ഷകർത്താവ് ഇത്രയും വർഷം കഴിഞ്ഞിട്ടും പിന്നെ ഞാൻ ഇവിടെ താമസിച്ചാരണം പോണ രക്ഷകർത്താക്കളൊക്കെ ഞങ്ങളുടെ ഗേറ്റ് ഇങ്ങ വന്ന് വർത്താനം പറയാം. പിന്നെ ഈ ചന്തയിൽ പോണ ആൾക്കാർ മൂത്രം ഒഴിക്കാനും ഇത് മറ്റേ ഇതിനൊക്കെ വീട്ടിലാണ് വരണത്, അവർക്ക് ഞങ്ങളുടെ എത്തണ്ടേ, അങ്ങനെയൊക്കെ ഉള്ള നല്ല ഉമ്മാണെങ്കിൽ എല്ലാവരും ഇങ്ങനെ സഹകരിക്കണ ആളാണ് അമ്മ, മാഷിന്റെ ഉമ്മ എല്ലാവരുമായിട്ട് നല്ല അങ്ങനെ. പിന്നെ ഇങ്ങോട്ട് പോരാൻ വേണ്ടി പോകുന്നതല്ല, വന്ന് വന്ന് ഇവിടെ.
ഇവിടെ എത്തിയതാണ് ഞാൻ.
പിന്നെ ഇവിടെ ഞങ്ങക്ക് മീനിന്റെ നമ്മുടെ അവിടുത്തെ ഫ്രഷ് എന്നാലും കുഴപ്പമില്ല, ബാക്കി എല്ലാ സുഖം ഇവിടെ തന്നെയാണ്.
ഉം.
സുഖവും അയൽവക്കക്കാരായാലും നല്ല എല്ലാം നല്ല ഇതാണ്. ഞാൻ ഒറ്റക്കുള്ളൂ എന്ന് വിചാരിച്ച് പേടിക്കൊന്നും വേണ്ട. അങ്ങനെയൊക്കെ പക്ഷെ എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും ഒരു വലിയ ഒരു ഇതല്ലേ തോന്നാ, കുഴപ്പമൊന്നുമില്ല. പിന്നെ school നന്നായിട്ട് നടക്കണുണ്ടെന്നുള്ള ഒരു സന്തോഷം ഞങ്ങൾക്ക് നല്ലോണം ഉണ്ട്. പുതിയ കെട്ടിടങ്ങൾ, പുതിയ ചെറിയ ചെറിയ അധ്യാപകര്. അന്നുള്ളവരൊക്കെ കുറച്ച് പ്രായമുള്ളവരായിരുന്നു, ഇപ്പൊക്കെ ചെറിയ പിള്ളേരല്ലൊക്കെ ഞങ്ങൾ പഠിപ്പിച്ച കുട്ടികൾ തന്നെയാണ് അധികം.
അതെ അതെ.
അപ്പൊ അതിൻ്റെയൊക്കെ ഞങ്ങൾക്ക് വലിയ സന്തോഷമുണ്ട്. സ്കൂളിന് ഒന്നും വരാതെ നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണമെന്നുള്ള പ്രാർത്ഥന ഞങ്ങളുടെ എന്നും സ്കൂളിനുണ്ടായിരിക്കും. കാരണം ഞങ്ങൾ അത്രയും അവർ ആത്മാർത്ഥമായിട്ട് ഞങ്ങൾ അവിടെ പ്രവർത്തിച്ചിരുന്നത്, എല്ലാ ടീച്ചേഴ്സും അതെ.
കഷ്ടം.
പിന്നെ മദ്രസയുടെ അവിടെ അങ്ങനെയൊക്കെ ആയിട്ടാണ് അന്ന് പഠിപ്പിച്ചതൊക്കെ.
പാലം ഒക്കെ ഇല്ലാത്തതുകൊണ്ട് ഒരു
അല്ലാ, പാലത്തിന്റെ പറയണ്ട മോനെ, എൻ്റെ മോനെ ഇപ്പോഴും എനിക്ക് കിടക്കുമ്പോ പേടിയാണ്. ആ പാലത്തുമ്പോ ഇങ്ങനെ പട്ടിയെ തറച്ചൊക്കെ നിങ്ങൾക്കൊന്നും അറിഞ്ഞൂടല്ലോ വെറുതെ.
പണ്ട്.
പണ്ട് ആ പട്ടിക ഇങ്ങനെ ഇളകിയിട്ട് നമ്മൾ ഇങ്ങനെ ചരിഞ്ഞ് ചരിഞ്ഞ് കേറി ഇറങ്ങിയാണ് ആ പോന്നത്. ഒരു കാല് തെറ്റിയിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും എന്ന് വിചാരിച്ച് എന്തോരം ഇപ്പൊ എനിക്ക് കിടക്കുമ്പോ പേടിയാവും അതൊക്കെ ഓർക്കുമ്പോ. പിന്നെയാണ് അവിടെ റോഡ് വന്നത്. പട്ടിക ഇങ്ങനെ ഒക്കെ ഇളകിപ്പോയി. ഇളകി പോകുമ്പോ പലക മാത്രമേ ഉള്ളൂ. അപ്പൊ നമ്മൾ കാല് വയ്ക്കുമ്പോ അങ്ങോട്ട് തെന്നി പോകൂലേ. അന്ന് എന്തോരം പാടി കഴിച്ചാണ് അന്ന് അങ്ങോട്ട് ആ റോഡ് കടന്നിരുന്നതെന്നറിയോ. പാലായി റോഡായി. ഞങ്ങൾ പോരണ അവസരത്തിലാണ് ഈ കരിങ്കല്ല് കൊണ്ടുവന്ന് റോഡൊക്കെ പൊളിഞ്ഞ് അത് കടപ്പുറത്തേക്ക് കൊണ്ടുവന്നാണ്. റോഡ് ടാർ ചെയ്ത സമയത്ത് കരിങ്കല്ല് ലോഡ് ഒരു കൊല്ലം പോയി റോഡൊക്കെ പോയി. പിന്നെ അവർ തന്നെ നന്നാക്കി കൊടുത്ത റോഡ്.
ആദ്യമൊക്കെ എത്ര അതിന് എണ്ണം ഓർക്കുന്നുണ്ട്, എത്ര കുട്ടികളുണ്ടായിരുന്നു ഫസ്റ്റ് ഏകദേശം?
അന്ന് പിന്നെ ഇങ്ങനെ ഹാജറൊന്നും എടുത്തില്ലല്ലോ ഈ കുട്ടികളില്ലാത്ത കാരണം കൊണ്ട്. എന്നാലും ഒരു 100-100 കുട്ടികളുണ്ടായി.
ഒരു ഒന്നാം ക്ലാസ്.
ഒന്നിച്ചൊരു ക്ലാസ്സായിട്ടാ പഠിപ്പിച്ചത്, രണ്ടൊന്നും ആക്കിയില്ല.
ആ, ഓക്കെ.
ഡിവിഷൻ തിരിച്ചില്ല. school പിന്നെ അനുവദിച്ചില്ലല്ലോ. പിന്നെ അനുവദിച്ചപ്പോഴാണ് ഈ പിള്ളേരെ 2 ഡിവിഷനിലാക്കി 2 രണ്ടാം ക്ലാസ് തുടങ്ങിയതും പിന്നെ ഒന്നാം ക്ലാസ് രണ്ടെണ്ണം അങ്ങനെ. അതൊക്കെ നമ്മൾ പോയി പ്രൈവറ്റ് സാങ്ഷനൊക്കെ വാങ്ങിച്ചിട്ടാണ്, അല്ലെങ്കിൽ അങ്ങനെ കിട്ടില്ല. അപ്പൊ 2 ടീച്ചറുണ്ടെങ്കിലേ കിട്ടുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോഴാണ് റാഹിമ ടീച്ചറിന്റെ പേരും കൂടി അതിൽ എഴുതി. എനിക്ക് പറയാനുള്ളത്, ഞാൻ പഠിപ്പിച്ച കുട്ടികളോടും അവരുടെ രക്ഷകർത്താക്കളോടും ഇപ്പൊ പഠിപ്പിക്കുന്ന അധ്യാപകരോടും കുട്ടികളോടും എൻ്റെ സന്തോഷം ഞാൻ അറിയിക്കുന്നു. ഞാനീ പറഞ്ഞതിൽ എനിക്ക് പ്രായമായല്ലോ, പിന്നെ എൻ്റെ ഹസ്ബൻഡ് പോയ വിഷമം എല്ലാം കൂടി വല്ലതൊക്കെ വിട്ടുപോയിട്ടുണ്ട്. വല്ലതും നിങ്ങൾ കേട്ടവർ ക്ഷമിക്കണം. അത് എനിക്ക് പ്രത്യേകം നിങ്ങളോട് പറയാനുള്ളത്. പിന്നെ ഇനി സ്കൂളിൻ്റെ നല്ല ഇതിനു വേണ്ടി എല്ലാ രക്ഷകർത്താക്കളും അധ്യാപകരും പ്രവർത്തിച്ച് നല്ല നിലയിൽ എത്തിക്കണം. എന്നെ ഓർത്ത് ഇവിടെ വന്ന എൻ്റെ ഈ 2 കുട്ടികൾക്കും അവിടെയുള്ള അഴീക്കോട് സ്കൂളിൻ്റെ എല്ലാ ആളുകൾക്കും എൻ്റെ വിനീതമായ കൂപ്പുകൈ.